And welcome to my YouTube channel. ഇതാ ഞങ്ങളുടെ വീട്ടിലുണ്ടായ ചക്ക ഇതാ കണ്ടിക്കാൻ പോണാത്ത
ഞങ്ങളുടെ വീട്ടിൽ ആദ്യമായിട്ടുണ്ടായ വിയറ്റ്നാം എയർ
വിയറ്റ്നാം എയർലി ചക്ക അതേ കണ്ടിക്കുന്നു.
ചക്ക ഇടുന്നു.
ചക്ക ഇടുവാണ്. ഇത്രയും ചെറിയ ചക്ക ഇത്രയും നല്ല രീതിയിൽ ആരെങ്കിലും ഇട്ടിട്ടുണ്ടോ എന്ന് വേറെ ഒരു യൂട്യൂബേഴ്സും ഈ രീതിക്ക് ചക്ക ഇട്ടിട്ടുണ്ടാവില്ല. ഇതാണ് ചക്ക. ചക്ക ചക്ക ദേ പോണു ചക്ക, അങ്ങോട്ടേക്ക് പോണത്.
ഓക്കെ.
എന്തൊക്കെ ഒലിച്ച് വീഴുന്നുണ്ടല്ലോ. ദേ ഇത് അമ്മയ്ക്ക് കൈമാറുകയാണ്. ഏ ആ ചക്ക കഴിഞ്ഞ് ബാക്കി കുറച്ച് ചക്കയും കൂടി ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ് വെട്ടാനായിട്ട്, വളർന്നു വരുന്നുണ്ട്. ആ ചക്ക വെട്ടിയതാ ഇതോ ഇവിടുന്നാണ് വെട്ടിയെടുത്തത്, ഇതാ ഈ ഭാഗത്ത് കണ്ടാ. ഏ ഇത്രയും കാണിച്ചുകൊണ്ട് എൻ്റെ വീഡിയോ ഞാൻ നിർത്തുന്നു. It's me Mahan signing off. ഈ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടെ അമർത്തിക്കുക. Bye bye.